കോട്ടാങ്ങൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കോട്ടാങ്ങൽ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായിട്ടാണ് പുതിയ വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികൾ. 1542 ഓഫീസുകളിലായി പ്രവർത്തിക്കുന്ന 1666 വില്ലേജ് ഓഫീസുകൾ, 78 താലൂക്ക് ഓഫീസുകൾ, 27 സബ് കളക്ടർ ഓഫീസുകൾ, 14 collectorate, secretariat, land revenue commissionerate, സമസ്ത മേഖലയും അടിമുടി ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ കോർത്തിണക്കിയ ഒരു ഭൂഭരണ മോഡൽ ഈ കേരളത്തിൽ പൂർണ്ണമായും ഈ സർവീസുകളിലൂടെ റവന്യൂ വകുപ്പിന് കാഴ്ചവെക്കാനായി. അതിന്റെ കൂടി ഭാഗമാണ് കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളും. മാറാല പിടിച്ച് കെട്ടുകെട്ടായിട്ടുള്ള ഫയലുകൾ മാത്രം കണ്ട് തറപ്പാള മഴ കൊള്ളാതിരിക്കാൻ പുതയ്ക്കേണ്ടി വരുന്ന വിധത്തിൽ അധപ്പതിച്ചിരുന്ന, നിറം മങ്ങിയിരുന്ന, വരുന്നവർക്കും ഇരിക്കുന്നവർക്കും ഒരുപോലെ പ്രയാസം മാത്രം സമ്മാനിച്ചിരുന്ന വില്ലേജ് ഓഫീസുകൾ ഏറെ ശ്രദ്ധയോടെ 1500-ഓളം സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ വളരെ മനോഹരമായി പുനർനിർമ്മിക്കുകയാണ് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ.
ചടങ്ങിൽ റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ എസ് ഷീജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 44 ലക്ഷം രൂപ വിനിയോഗിച്ച് 1290 ചതുരശ്ര അടിയിലാണ് ഓഫീസ് നിർമ്മിച്ചത്. വരാന്ത, കാത്തിരിപ്പ് മുറി, റെക്കോർഡ് മുറി, meeting room, dining hall, public staff toilet തുടങ്ങിയവ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ജില്ലാ collector S Premkrishnan, Thiruvalla sub collector Sumit Kumar Thakur, ADM B ജ്യോതി, ജില്ലാ പഞ്ചായത്ത് അംഗം രാജി പി രാജപ്പൻ, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, വൈസ് പ്രസിഡന്റ് ആനി രാജു, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് president Binu Joseph, vice president M A Jameela ബീവി എന്നിവർ പ്രസംഗിച്ചു.